ഹലോ ഗേസ്, ഇന്ന് കുറച്ച് കല്യാണ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായിട്ടാണ് വന്നിരിക്കുന്നത് ഗേസ്. ചിങ്ങം ഒന്നാം തീയതി ആയിരുന്നു. അപ്പോൾ ഒന്നാം തീയതി തുടങ്ങുമ്പോഴേ അറിയാമല്ലോ, കല്യാണം, പാല് കാച്ച് തുടങ്ങിയ നല്ല തുടക്കങ്ങളെല്ലാം ചിങ്ങം ഒന്നിനും ചിങ്ങമാസങ്ങളിലൊക്കെ നടക്കുന്നതാണ്. പറഞ്ഞു വരുമ്പോൾ പെണ്ണും ചെറുക്കനും രണ്ട് കൂട്ടരും റിലേറ്റീവ്സ് തന്നെയാണ്. പിന്നെ ചെറുക്കൻ്റെ വീട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തും കൂടിയായിരുന്നു. പെണ്ണ് വീട്ടുകാർ നമ്മുടെ നല്ല റിലേറ്റീവ്സും ആയിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് വന്ന ഏകദേശം പേരെയും നന്നായിട്ട് അറിയാമായിരുന്നു. റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, പിന്നെ നാട്ടുകാരൊക്കെ ആയിരുന്നു കുറേ പേര്. അപ്പോൾ ഏകദേശം പേരെയൊക്കെ നമുക്ക് അറിയാവുന്ന സുപരിചിതരായിട്ടുള്ള ആളുകളായിരുന്നു എല്ലാം. ഇതാണ് കേസ് നമ്മുടെ കല്യാണ പെണ്ണ്. കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ് കേട്ടോ. പെണ്ണിൻ്റെ കൂടെ പോയി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. കളരിക്ക് മോൻ്റെ കൂടെയും മോളുടെ കൂടെയും പഠിക്കുന്ന ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ അവ അവർ പോയി ആ കുട്ടിയെ കൂടി വിളിച്ചുകൊണ്ട് വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളങ്ങനെ. യൂട്യൂബിലെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാണ് പോയി കൂട്ടുകാരെ കൂടെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നത്, അവരെ ഫോട്ടോയും കൂടെയൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ചെറുക്കനും കൂട്ടുകാരും എത്തിയിട്ടുണ്ടായിരുന്നു കേസ്. പിന്നീട് ചെറുക്കനെ എതിരേൽക്കാനുള്ള ഒരുക്കങ്ങളായിരുന്നു. കല്യാണ ചെറുക്കൻ്റെ പേര് അനീഷ് എന്നാണ് കേട്ടോ. ചെറുക്കൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കല്യാണത്തിനുള്ള ടൈം ഏകദേശം ആയിരുന്നു. അപ്പോഴത്തേക്ക് താലപ്പൊലിയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. രണ്ടാമത് നിൽക്കുന്നത് കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഇത് കല്യാണ പെണ്ണിൻ്റെ അച്ഛനും അമ്മയാണ്. മണ്ഡപത്തിന് ചുറ്റും വലം വയ്ക്കുകയാണ് കേസ്. ഞാനിങ്ങനെ നിൽക്കുമ്പോഴും ഒരു ടെൻഷനുണ്ട്, മോളും ആണ് മുമ്പേ നടന്നു പോകുന്നത്, അതിനെക്കൊണ്ടൊരു ടെൻഷനുണ്ട്, ശ്രദ്ധിച്ച് നടന്നു പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കി നോക്കി നിൽക്കുകയായിരുന്നു ഞാനും. വലമ്പപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി ഗേസ്. ഇനി താലികെട്ടിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു ഗേസ്. എന്തായാലും താലികെട്ടിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നേരെ എടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഹാരങ്ങൾ പെണ്ണും ചെറുക്കനും അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കുന്ന ദൃശ്യങ്ങളാണ്. ഹാരങ്ങളുടെ ഇടയ്ക്ക് വെള്ളപ്പൂക്കളും കൂടി ഉണ്ടായിരുന്നുകൊണ്ട് ഹാരത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു ഗേസ്. പെൺകുട്ടി ചെറുക്കനും മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗേസ്. അടുത്തതായിട്ട് ഇനി സിന്ദൂരം അണിയിക്കുക കാണും. പിന്നെ കുറച്ച് റിലേറ്റീവ്സിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കവും വിശേഷം പറച്ചിലും ഒക്കെ ആയിരുന്നു ഗേസ്. മോനും അതിനിടയിൽ ചേട്ടന്മാരുടെ കൂടെയൊക്കെ പോയിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ താമസം. അപ്പോൾ മിക്കപ്പോഴും കാണാറുണ്ട്. അപ്പം ചേട്ടന്മാരോട് എപ്പോഴും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവരെ പിറകെ തന്നെയായിരുന്നു രണ്ട് മക്കളും. ഇത് ബാക്കി കുറച്ച് റിലേറ്റീവ്സും അവരെ മക്കളും ഒക്കെയാണ്. കുറേ പേരൊന്നും വീഡിയോ എടുക്കാനായിട്ട് സമ്മതിച്ചില്ല. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സമ്മതിക്കാത്തവരുമുണ്ട്.
കുട്ടികളെയൊക്കെ ഒരുമിച്ച് നിർത്തി ഒരു ഫോട്ടോസ് എടുക്കാനായിട്ട് വിളിച്ചപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് നിർത്തി ഒരു ഫോട്ടോസൊന്നും നേരെ കിട്ടിയില്ല. പിന്നെ ഞാനും റിലേറ്റീവ്സിൻ്റെ കൂടെ കാര്യങ്ങൾ പറയാനും വിശേഷങ്ങൾ തിരക്കാനൊക്കെ ആയിട്ട് നടന്നിരുന്നു. പിന്നെ അതിനിടയിൽ കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പോയി. ഇനി റിലേറ്റീവ്സിൻ്റെ ആരെങ്കിലും ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് പേരെയൊക്കെ വിട്ടു വിട്ടുണ്ടായിരുന്നു. ഇനി വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴേ അറിയത്തുള്ളതൊക്കെ. അങ്ങനെ ഞാൻ ഒരു ഫോട്ടോ ഒപ്പിച്ചു കേട്ടോ കുട്ടികളെല്ലാം കൂടെ. പിന്നെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി. അപ്പം കല്യാണത്തിന് സദ്യയായിരുന്നു ഗേസ്. സദ്യയുടെ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. പായസമൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.